pahalgam ഭീകരാക്രമണത്തിൽ ഇന്ത്യൻ തിരിച്ചടി ഭയന്ന് ഒരു തീവ്രവാദിയുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ലഷ്കർ എ തൊയ്ബ തലവൻ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷയാണ് ഇപ്പോൾ വർദ്ധിപ്പിച്ചതായി ഇസ്ലാമാബാദിൽ നിന്ന് റിപ്പോർട്ട് വരുന്നുണ്ട്. ഹാഫിസ് സയ്യിദിന്റെ ലാഹോറിലെ വീട്ടിൽ കമാൻഡോകളെ വിന്യസിച്ചു കഴിഞ്ഞു. സൈനിക നടപടികൾ ഉണ്ടായേക്കാമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് അറബിക്കടലിൽ ഇന്ത്യ പാക് നാവിക സേനകൾ മുഖാമുഖം നിൽക്കുന്നു എന്ന റിപ്പോർട്ട് വരുന്നതിനിടയിലാണ് ഇയാൾക്കുള്ള സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ തീവ്രവാദ മുഖങ്ങൾ പരിശോധിക്കുമ്പോൾ, ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന മുഖങ്ങൾ പരിശോധിക്കുമ്പോൾ ഇയാൾ ഏറ്റവും പ്രധാനിയാണ്. അതുകൊണ്ട് വല്ല മിസൈൽ അറ്റാക്കോ എന്തെങ്കിലും വന്ന് ഇയാൾക്ക് ആൾനാശം ഉണ്ടാകുമെന്ന് ഭയന്നായിരിക്കാം പാകിസ്ഥാൻ ഇയാളുടെ കമാൻഡോകൾ ഉപയോഗിച്ച് സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നു. നേവി മുഖാമുഖം വന്നിരിക്കുന്നു എന്ന രീതിയിൽ സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ വരുന്നു. എന്തായാലും പാകിസ്ഥാൻ ആശങ്കയുണ്ട്. അമേരിക്ക പിടിച്ച് ഇടപെടുത്തി ഇന്ത്യയിൽ നിന്ന് പിന്തിരിപ്പിക്കാനൊക്കെ അവർ ശ്രമം നടത്തുന്നുണ്ട്. UNൽ ആദ്യം പറഞ്ഞു, അമേരിക്കയിൽ പറഞ്ഞു, ദാ ഞങ്ങളെ ആക്രമിക്കാൻ വരുന്നേ എന്നൊക്കെ പറഞ്ഞു. ഈ ഒരു നിലവിളിയൊന്നും ഈ പഹൽഗാമിൽ 26 പാവങ്ങളെ കൊലപ്പെടുത്തുമ്പോൾ പാകിസ്ഥാൻ ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ ഓർമ്മിക്കണം. പഹൽഗാമിൽ നിന്ന് ഹാഷ്മി താജ് ഇബ്രാഹിം കൂടുതൽ വിവരങ്ങൾ നൽകും. ഹാഷ്മി, ശരിക്കും കൂടുതൽ റിപ്പോർട്ടുകൾ ഈ ലഷ്കർ എ തൊയ്ബ തലവന് ഭീഷണി ഉണ്ടെന്ന രീതിയിൽ അയാളുടെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്ന വാർത്ത വന്നല്ലോ. കൂടുതൽ അപ്ഡേറ്റ്സ് എന്താണ് വന്നിരിക്കുന്നത്?
SKN ഈ പറഞ്ഞ ബൈസരൺ വാലിയിൽ 26 നിരപരാധികളെ കൂട്ടക്കുരുതി നടത്തിയതിന് ഞങ്ങളൊന്ന് പിഴച്ചു എന്ന പാകിസ്ഥാന്റെ വ്യാജ നിഷ്കളങ്കതാവാദത്തിന്റെ കടക്കൽ കത്തുവെക്കുന്ന വിവരങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ ഒന്നാണ് ഇഷാഖ് ദർ TRFനെ അദ്ദേഹം പരസ്യമായി പാക് ദേശീയ അസംബ്ലിയിൽ ന്യായീകരിക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ലഷ്കർ ഇ തൊയ്ബ ജമാഅത്തു ദൈവ സംഘടനകളുടെ തലവൻ ഹാഫിസ് സയ്യിദിന് പാകിസ്ഥാൻ സുരക്ഷ കൂട്ടിയിരിക്കുന്ന വാർത്ത കൂടി പുറത്തു വരുന്നത്. പാകിസ്ഥാൻ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന പാക് SSG എന്ന് പറയുന്ന അവരുടെ ഓർഗനൈസേഷന്റെ മുൻ കമാൻഡോകളെ ലാഹോറിലുള്ള മൊഹല്ല ജോഹർ മേഖലയിലുള്ള ഈ പറയുന്ന ഹാഫിസ് സയ്യിദിന്റെ വീടിന് കൂടുതൽ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നു. SK ലാഹോറിലെ മൊഹല്ല ജോഹർ മേഖല എന്ന് പറയുന്നത് അത് മനഃപൂർവ്വം തെരഞ്ഞെടുത്തതാണ് ഹാഫിസ് സയ്യിദിന്റെ വീട് ഇരിക്കേണ്ട മേഖല. കാരണം അതൊരു വലിയ ജനവാസ മേഖലയാണ്. എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് വീടുകളും അടുത്തടുത്ത് കടകളും ഒക്കെയുള്ള വലിയ ജനവാസ മേഖലയാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഒരാക്രമണം അയാൾക്ക് നേരെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാകണം അയാളുടെ വസതി അവിടെ തെരഞ്ഞെടുത്തത്. പക്ഷേ ഈ വീട്ടിൽ ഹാഫിസ് സയ്യിദ് ഉണ്ടോ എന്ന് ആരും അറിയില്ല. SK കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഹാഫിസ് സയ്യിദ് പാക് തടവിലാണ് എന്നാണ് വെപ്പ്. ഈ പറയുന്ന 7 ടെറർ ഫിനാൻസിംഗ് കേസുകളിലായി 46 വർഷത്തെ തടവ്, അതിനുശേഷം ഒരു 15 വർഷത്തെ തടവ്, അങ്ങനെ മൊത്തത്തിൽ കുറെ അധികം വർഷത്തെ തടവിലായി പാക് തടവിലാണെന്നാണ് വെപ്പ്. എന്ന് പറഞ്ഞാൽ പോലും ലാഹോറിലുള്ള ഈ പറയുന്ന ഹാഫിസ് സയ്യിദിന്റെ വീട് ഒരു സബ് ജയിലായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് മാറ്റിയാലും ടെക്നിക്കലി ഇയാൾ ജയിലിൽ തന്നെയാണ്. ഇങ്ങനെ ജയിലിലാണ് എന്ന് പറയുമ്പോൾ പോലും SK 2019 മുതൽ 2025 വരെയുള്ള വർഷങ്ങളെടുത്ത് നോക്കിയാൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 24 2 ഡസൻ പൊതുപരിപാടികളിലെങ്കിലും ഹാഫിസ് സയ്യിദ് സംസാരിക്കുന്നുണ്ട്. അത് ഏറ്റവും ഒടുവിലുണ്ടായത് 2025 ഫെബ്രുവരിയിലാണ് ഏറ്റവും ഉണ്ടായത്. അപ്പോൾ അതൊക്കെ ചുമ്മാ തമാശ പറയുകയാണ് പാകിസ്ഥാൻ. ഹാഫിസ് സയ്യിദ് ഞങ്ങളുടെ കൊടും തടവിലാണെന്നൊക്കെ വെറും തമാശ പറയുകയാണ്. ഈ പറയുന്ന വലിയ സുരക്ഷാ ക്രമീകരണത്തിനിടയിലിരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ അയാൾ ക്രോഡീകരിക്കുന്നു. ഇപ്പൊ TRF പോലും ഹാഫിസ് സയ്യിദിന്റെ സൃഷ്ടിയാണെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലഷ്കർ ഇ തോയ്ബയെ പ്രത്യേക സാഹചര്യത്തിൽ അങ്ങനെ റീബ്രാൻഡ് ചെയ്തതാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും പാകിസ്ഥാൻ ഈ നീക്കങ്ങൾ തുടരുകയാണ്. ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല എന്ന് പറയുകയും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കിങ് പിൻസിന് പരിപൂർണമായ സുരക്ഷയും പരിപൂർണമായ പിന്തുണയും ധാർമ്മികവും സാമ്പത്തികവുമായ സകല പിന്തുണയും കൊടുക്കുന്ന ഈ പറയുന്ന പാകിസ്ഥാന്റെ പതിവ് പരിപാടി നമുക്കിവിടെയും വളരെ പ്രകടമായി കാണാം. എന്തായാലും ഇന്ത്യയുടെ ഒരു കവേർട്ട് ഓപ്പറേഷൻ ഇപ്പൊ പല സ്ഥലങ്ങളിലും അജ്ഞാതർ പോയി ആൾക്കാരെ കൊന്നുകളയുന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഈ പറയുന്ന ഭീകരവാദികളെ കൊന്നുകളയുന്ന വാർത്തയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട് SKN. അതുപോലെ ഏതെങ്കിലും തരത്തിലൊരു കവേർട്ട് ഓപ്പറേഷൻ ഭയക്കുന്നുണ്ട് പാകിസ്ഥാൻ, ഏതെങ്കിലും തരത്തിലൊരു മിസൈൽ ആക്രമണമൊക്കെ ഭയക്കുന്നുണ്ട് പാകിസ്ഥാൻ. അതുകൊണ്ടാണ് അവരുടെ ഈ പറയുന്ന ഭീകരവാദ തലച്ചോറായ ഹാഫിസ് സയ്യിദ്, നമുക്ക് ഈ മുംബൈ ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെയും അമേരിക്കയുടെയും മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ പട്ടികയിലുള്ള ആളാണ് ഹാഫിസ്. അതുകൊണ്ട് കൈമാറാതിരിക്കാനുള്ള ഉടായിപ്പാണ് അദ്ദേഹത്തിനുള്ള ജയിൽവാസം എന്നൊക്കെ പറയുന്ന എന്നൊക്കെ ഇപ്പോൾ അത് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ കൂടിയും എന്നൊക്കെ നിരീക്ഷിക്കുന്നവരുണ്ട് SKN. എന്തായാലും ആ കിങ് പിന്നിന്, ആ ഭീകരവാദ തലച്ചോറിന് പാകിസ്ഥാന് കഴിയും വണ്ണമുള്ള എന്താണ് എല്ലാവിധ സുരക്ഷയും ഒരുക്കുന്നു. ആ സുരക്ഷ ഹാഫിസ് സയ്യിദിന്റെ ജീവൻ രക്ഷിക്കാൻ മതിയാകുമോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം SKN.
Okay, Hafiz സയ്യിദാണ് most wanted terrorist ആണ് അയാൾ. അയാൾക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിക്കുമെന്ന് പാകിസ്ഥാൻ ന്യായമായും ഭയപ്പെടും ഈ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ. അതുകൊണ്ടാണ് അയാൾക്ക് സുരക്ഷ കൂട്ടിയിരിക്കുന്നത് എന്ന വിവരങ്ങൾ വരുന്നത്. Thank you Hashmi Taj Ibrahim.